നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ കോഴ്സ് ചെയ്തതിന് ശേഷം ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ നാല് വർഷത്തെ ഡിഗ്രി കോഴ്സുകൾ, അതായത് ബി പി എഡ് ഉണ്ട്, ബി പി ഇ എസ് ഉണ്ട്. ഈ കോഴ്സിന് ശേഷം നമുക്ക് ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ് മേഖലയിലോട്ട് ജോലി ചെയ്യാനായിട്ട്, അല്ലെ ആ മേഖലയിൽ ജോലി ചെയ്യാനായിട്ട് സാധിക്കുമോ എന്നുള്ളൊരു കാര്യമാണ്. നമുക്കറിയാം, ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ് മേഖലയിൽ എന്ന് പറയുന്നത് നമുക്ക് ഹെൽത്ത് ക്ലബ്ബുകളുണ്ട്, ഫിറ്റ്നസ് ക്ലബ്ബുകളുണ്ട്, ഫിറ്റ്നസ് സെൻ്ററുകളുണ്ട്, പേഴ്സണൽ ട്രെയിനിങ് ചെയ്യുന്നതിന് വൺ ഓൺ വൺ ആയിട്ട് പേഴ്സണൽ ട്രെയിനിങ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഫിറ്റ്നസ് മേഖലയിലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളിൽ നമുക്ക് ജോലി ചെയ്യാനായിട്ട് നമ്മുടെ ഈ ഒരു ബി പി എഡോ ബി പി എസോ ചെയ്താൽ മതിയോ, അല്ലെങ്കിൽ ഇതിന് ശേഷം നമുക്ക് ഈ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ അതിനോടൊപ്പം തന്നെ, അല്ലെങ്കിൽ ആ കോഴ്സ് ചെയ്യുന്നതിന് ശേഷമായിരിക്കും നമുക്ക് ടീച്ചിങ് ജോബ് ചെയ്യാൻ താല്പര്യമില്ല, നമുക്ക് ഫിറ്റ്നസ് മേഖലയിലോട്ട് പോകാനാണ് താല്പര്യം എന്ന് നമുക്ക് തോന്നുമ്പോൾ നമുക്ക് ഈ കോഴ്സ് തന്നെ വെച്ചുകൊണ്ട് നമുക്കത് ആ ഫിറ്റ്നസ് മേഖലയിൽ വർക്ക് ചെയ്യാൻ സാധിക്കുമോ, അതോ അത് വേറെ സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ വല്ലതും ചെയ്യേണ്ടതായിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ പലർക്കും സംശയം തോന്നിയിട്ടുള്ളവരും എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിന് ഉത്തരമെന്ന് പറയുന്നത്, അതായത് ഫിറ്റ്നസ് മേഖലയിൽ വർക്ക് ചെയ്യാൻ പേഴ്സണൽ ട്രെയിനറായിട്ടും ഫിറ്റ്നസ് ട്രെയിനറായിട്ടൊക്കെ വർക്ക് ചെയ്യാനായിട്ട് physical education പഠിച്ചാൽ മതിയോ എന്നുള്ളൊരു ഉത്തരം മതി എന്നാണ്. നമുക്ക് physical education പഠിക്കുമ്പോൾ തന്നെ അറിയാം, നമുക്ക് physical education അത് sports, physical education, health education, fitness മേഖല, അങ്ങനെ തുടങ്ങിയ ഒട്ടനവധി സബ്ജക്റ്റുകൾ നമ്മൾ ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ ഈ ഒരു കോഴ്സിനകത്ത് നമ്മൾ നാല് വർഷത്തെ കോഴ്സിനകത്ത് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പം physical education പഠിച്ചാൽ മതി, ഫിറ്റ്നസ് മേഖലയിൽ വർക്ക് ചെയ്യാമെന്ന് പറയുന്നതിനോടൊപ്പം തന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് അതിനകത്ത്. നമുക്ക് നമുക്കറിയാം നമ്മുടെ കോഴ്സിനകത്ത് physical education പഠിക്കുമ്പോൾ നമ്മൾ ഏതാ ബി പി ഇ പഠിച്ചപ്പോഴും ബി പി എഡ് പഠിക്കുമ്പോഴും ബി പി ഇ എസ് പഠിക്കുമ്പോഴും physical education അങ്ങനെ ഏത് കോഴ്സ് പഠിച്ചാലും അതിനകത്ത് നമുക്ക് സ്പെഷ്യലൈസേഷൻ എന്ന് പറഞ്ഞൊരു ഒരു സംഭവമുണ്ട്. നമുക്ക് അതായത് നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ഗെയിമിനകത്ത് അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ട ഏരിയയിനകത്ത് നമുക്ക് അതിനകത്ത് സ്പെഷ്യലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. അത് പല പല ഗെയിമിൽ ചെയ്യാം, cricket, football, hockey, volleyball, athletics അങ്ങനെ തുടങ്ങി നമ്മൾ ഏത് ഗെയിമിൽ നിന്നാണോ വന്നാലും നമുക്ക് ഏത് ഗെയിമാണോ നമുക്ക് നല്ലോണം നല്ലോണം ചെയ്യാൻ പറ്റുന്നത്, ഏതിനകത്ത് നമ്മൾ പെർഫോം ചെയ്യുന്നത്, ആ ഗെയിമിനകത്തായിരിക്കും നമ്മൾ സ്പെഷ്യലൈസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ്സിനകത്ത് സ്പെഷ്യലൈസ് ചെയ്ത ആളുകൾക്കായിരിക്കും ഈ ഒരു ഫിറ്റ്നസ് മേഖലയിൽ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പം നമ്മ കാരണം അങ്ങനെയുള്ളവർക്കായിരിക്കും ആ ഒരു മേഖലയിലകത്ത് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നത്. അത് ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ്സിനകത്ത് ആധികാരികമായി പഠി പഠിക്കാൻ പറ്റും. നമ്മൾ സ്പെഷ്യലൈസ് ചെയ്യുന്ന സബ്ജക്റ്റാണ്, നമ്മൾ ഒരു മേജർ പേപ്പറാണ് സ്പെഷ്യലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അതിനകത്ത് തന്നെ അതിന് തിയറി ഉണ്ടാവും, പ്രാക്ടിക്കലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു എക്സാമിനേഷനും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു ഒരു സർട്ടിഫിക്കറ്റിലെ ഡിപ്ലോമ കോഴ്സിന് ചെയ്യുന്ന രീതിയിൽ തന്നെ നമ്മൾ ഡിഗ്രി കോഴ്സിനകത്ത് നമ്മൾ ആ പേപ്പർ നമ്മൾ വളരെ കാര്യമായിട്ട് തന്നെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ആ സ്പെഷ്യലൈസേഷൻ പേപ്പർ, നമ്മൾ ആ ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ് എന്ന് പറയുന്ന പേപ്പർ നമ്മൾ പഠിക്കും. അപ്പോൾ അങ്ങനെ പഠിച്ചു വന്നവർക്ക്, അതായത് ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ ഗ്രാജുവേഷൻ കോഴ്സിനോടൊപ്പം സ്പെഷ്യലൈസേഷൻ ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ് ചെയ്തവർക്ക് ഫിറ്റ്നസ് മേഖലയിലോട്ട് വർക്ക് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഞാൻ മനസ്സിലായത്. ഞാനൊരു ബുക്കൊക്കെ റെഫർ ചെയ്തിട്ടാണ് ഞാനിത് പറയുന്നത്. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഒരു ബുക്ക് റെഫർ ചെയ്തിട്ടാണ് ഞാൻ എനിക്കിത് മനസ്സിലായത്. അപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ മനസ്സിലാക്കി ഇങ്ങനെയാണ്, നമുക്ക് physical education ചെയ്താൽ മതി, അതിനോടൊപ്പം തന്നെ ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ്സും കൂടി സ്പെഷ്യലൈസ് ചെയ്തവർക്കായിരിക്കും ചെയ്യാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം, ഞാൻ ഈ ഫിറ്റ്നസ് മേഖല വളരെ പെട്ടെന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ്, വളരെ ഭയങ്കര വലിയൊരു ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ് ഫിറ്റ്നസ് എന്ന് പറയുന്നത്, ഫിറ്റ്നസ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ കാരണം എന്താ പറയുക, നമുക്കറിയാം, ഏറ്റവും വലിയ ഉദാഹരണം നമുക്കറിയാം, ഇപ്പോൾ കേരളത്തിൽ തന്നെ ഒരുപാട് ഈ ഫിറ്റ്നസ് മേഖലയിലെ കോഴ്സുകൾ, സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ, ഡിപ്ലോമ കോഴ്സുകൾ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് കേരളത്തിൽ തന്നെ ഉണ്ട് ഇപ്പോൾ തന്നെ നിലവിൽ. കാരണം ഒരുപാട് പേര് ഈ ഫിറ്റ്നസ് ട്രെയിനർമാരായിട്ട് ആ കോഴ്സൊക്കെ ചെയ്തിട്ട് പുറത്തൊക്കെ പോകാനായിട്ട്, പുറത്ത് വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകാനായിട്ട് ശ്രമിക്കുന്ന ഒരുപാട് പേര് ഇപ്പോൾ തന്നെ ഇപ്പം തന്നെ ഒരുപാട് പേരുണ്ട്. യു എയിലും യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് പേര് ഈ പറഞ്ഞ ഫിറ്റ്നസ് കോഴ്സ് ചെയ്തതിന് ശേഷം ട്രെയിനർമാരായിട്ടും പേഴ്സണൽ ട്രെയിനർമാരായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് നല്ല സാലറിയും പുറത്തൊക്കെ നല്ല സാലറി ഉണ്ട് ഫിറ്റ്നസ് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നുണ്ട്. കാരണം ആ ഇൻഡസ്ട്രി വളരെ മെച്ചപ്പെട്ട രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഇൻഡസ്ട്രിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ഇപ്പോഴും ഫിറ്റ്നസ് മേഖലയിലോട്ട് പോകാനായിട്ട് താല്പര്യമുണ്ട്. അപ്പോൾ ഈ ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ കോഴ്സ് ചെയ്തതിനോടൊപ്പം തന്നെ ഇപ്പോൾ ചില രാജ്യങ്ങളിൽ ഇപ്പോൾ നമ്മൾ ഈ പറയും ഫിറ്റ്നസ് ഇൻഡസ്ട്രിക്കകത്ത് തന്നെ ഇൻഡസ്ട്രിയുടേതായിട്ട് തന്നെ കുറേയധികം കോഴ്സുകൾ ഇപ്പം തന്നെ ഒരു സർട്ടിഫിക്കറ്റ്, ഓരോ സർട്ടിഫിക്കറ്റ് കോഴ്സുകളെന്ന് പറഞ്ഞ് ഓരോ രാജ്യത്തേക്ക് പോകാനായിട്ട് ഇന്ന സർട്ടിഫിക്കറ്റ് വേണം, അല്ലെങ്കിൽ ഇന്ന സർട്ടിഫിക്കറ്റ് ക്വാളിഫൈ ചെയ്തവർക്ക് മാത്രമേ ഇന്ന രാജ്യത്ത് ജോലി ചെയ്യാൻ സാധിക്കൂ, ഇന്ന ലെവൽ സർട്ടിഫിക്കറ്റ് വേണം, അത് ഇന്ന ലെവൽ അച്ചീവ് ചെയ്തവർക്ക് മാത്രമേ അത് പേഴ്സണൽ ട്രെയിനർ ആകാൻ സാധിക്കൂ, അങ്ങനെ എല്ലാം സ്പെസിഫിക് കോഴ്സുകളായിട്ട് ഇപ്പോൾ എല്ലായിടവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ നമുക്ക് വിദേശ രാജ്യങ്ങളിലോട്ട് പോകാനാണെന്നുണ്ടെങ്കിൽ അവർ നിഷ്കർഷിക്കുന്ന ആ ഒരു സർട്ടിഫിക്കറ്റ് തന്നെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചിലപ്പോൾ പുറത്തോട്ടൊക്കെ പോകാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. നമുക്ക് നാട്ടിലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല നമുക്ക്. പക്ഷേ പുറത്ത് രാജ്യത്തോട്ടൊക്കെ പോകാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ് നമ്മൾ ചെയ്ത സർട്ടിഫിക്കറ്റ് കൈക്കലാക്കിയതിന് ശേഷം മാത്രമേ വിദേശ രാജ്യങ്ങളിൽ പോകാൻ സാധിക്കൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനിപ്പോൾ ഒരു ഒരു ടീമിനെ നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ബന്ധപ്പെട്ടപ്പോഴത്തേക്ക് അവർക്ക് ഒരു മാസത്തെ ഒരു കോഴ്സിന് ഒന്നര ലക്ഷം രൂപ വരെ ആണ് ഈടാക്കുന്നത്. അപ്പം അത്രയും വലിയ ഫീസ് കൊടുത്ത് ഒരു ഒരു മാസത്തെ ഓൺലൈൻ ക്ലാസ്സാണ്, ഒരു അവസാനം ഒരു പത്ത് ദിവസത്തിനകത്ത് നിൽക്കുന്ന ദിവസത്തിൽ ഓഫ്ലൈൻ ക്ലാസ്, പ്രാക്ടിക്കൽ ക്ലാസ്സും ഉണ്ട്. അപ്പോൾ ഒരു ഒരു മാസത്തെ ഡ്യൂറേഷനിലുള്ളൊരു കോഴ്സിന് ഒന്നര ലക്ഷം രൂപയാണ് ഈടാക്കുന്നത്. അതിന് കാരണം അത് കോഴ്സ് കഴിഞ്ഞാൽ നമുക്ക് വിദേശത്ത് പോകാം, വിദേശത്ത് പോയി കഴിഞ്ഞാൽ നല്ല സാലറിയോടെ ജോലി ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളൊരു കാരണത്താലാണ് ഇത്രയും ഫീസ് ആ കോഴ്സിന് വാങ്ങുന്നത്. അപ്പോൾ അത്രയും വളർന്നുകൊണ്ടിരിക്കുന്ന ഇൻഡസ്ട്രിയാണ് ഫിറ്റ്നസ് മേഖല. അപ്പോൾ ഒരു കാരണവശാലും ഇനി അത് താഴോട്ട് പോകാൻ ഒട്ടും ചാൻസ് ഇല്ലാത്ത ഒരു ഇൻഡസ്ട്രിയാണ് ഫിറ്റ്നസ് മേഖല എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഫിറ്റ്നസ് മേഖല ഒരു അതിലൊരു ജോബ് ഓപ്പർച്യൂണിറ്റി കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നത് പോലെ തെറ്റൊന്നും പറയാനില്ല. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. physical education ചെയ്തവർക്കും ഇതിൻ്റെ ഈ ഒരു സർട്ടിഫിക്കേഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കും ഫിറ്റ്നസ് ട്രെയിനർമാരായിട്ടും പേഴ്സണൽ ട്രെയിനറായിട്ടൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകാനുള്ള സാധിക്കും. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.